എന്ന് എല്ലാത്തിൻ്റെയും അവസാന വാക്കാണ് ഞങ്ങളെ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വർഷം മുമ്പ് വിജിലൻസ് ഡയറക്ടർ ശുപാർശ കൊടുത്തിരുന്നു സി ബി ഐക്ക് അതായത് ആ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് വിജിലൻസ് ഡയറക്ടർ ശുപാർശ ഒരു വർഷം കഴിഞ്ഞിട്ടും അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല അതേസമയം നമ്മൾ ഈ കിറ്റ് ഉള്ള കേസുകൾ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കണ്ടതാ കേന്ദ്ര ഏജൻസി സംബന്ധിച്ച് ഞങ്ങൾക്കൊരു നിലപാടുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ വിദേശത്ത് പോയി പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് പണം സ്വരൂപിച്ച് ആ പണത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിൻ്റെ അടിസ്ഥാനം ആ കേസിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എന്താണോ നിയമപരമായിട്ട് തീരുമാനിക്കുന്നത് ആ തീരുമാനം എടുക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ഞങ്ങളിപ്പോൾ ഒരു ഡിമാൻഡ് പോലെ പറയുന്നതെങ്കിലും കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഗവൺമെൻറ് വിചിതമായ പ്രത്യേകിച്ച് വിദേശ പണവും വിദേശ പണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന നിയമപ്രശ്നങ്ങളും ഒക്കെ ഗവൺമെൻറ്റിനെ മനസ്സിലായി മനസ്സിലാക്കാൻ സാധിക്കും ഗവൺമെൻറ് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല ഞാനതാ പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഏജൻസി എല്ലാ കാലത്തും വരുന്നുണ്ട് നോട്ടീസ് വരും അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള കടപെടൽ വരും അതൊക്കെ വരുന്നില്ലേ അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ ഒരു പ്രശ്നം മാത്രമല്ല വിദേശത്തുള്ള പണം അവിടെ പോയി യോഗം ചേരാനും പണം സ്വരൂപിക്കാനൊന്നും ആർക്കും അവകാശമില്ലല്ലോ അങ്ങനെ അങ്ങനെ വന്ന കാര്യം വെച്ചുകൊണ്ട് എന്താണ് നിയമപരമായ കാര്യം എന്നുള്ളത് ഗവൺമെൻറ് ആരോപിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ആണ് തീരുമാനിക്കേണ്ടത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിബിഐ അന്വേഷണം എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും അവസാന വാക്കാണ് നിലനിന്നും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല പക്ഷെ ഇത് വിദേശവുമായിട്ട് ഉൾപ്പെടെ ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിന്റെ ഭാഗമായിട്ടുള്ള കാര്യം അന്വേഷിച്ച് അതിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടാണ് ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് തീരുമാനമായി കിടന്നുള്ള കാര്യമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്